ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയ ഏഴു വയസ്സുകാരന്റെ മുറിവിൽ തുന്നലിടുന്നതിന് പകരം ഫെവിക്വിക് പശ കൊണ്ട് ഒട്ടിച്ചുവെന്ന പരാതിയിൽ നഴ്സിനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് karnataka സർക്കാർ. നേരത്തെ നഴ്സിനെ സ്ഥലം മാറ്റിയ നടപടി വിവാദമായിരുന്നു. സംസ്ഥാന ആരോഗ്യ കുടുംബക്ഷേമ കമ്മീഷണറുടെ റിപ്പോർട്ട് പ്രകാരം മെഡിക്കൽ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ അനുവാദമില്ലാത്ത പശയായ ഫെവിക്വിക് ദ്രാവകം കുട്ടിയുടെ ചികിത്സയ്ക്ക് ഉപയോഗിച്ചതിനാണ് നടപടിയെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ജനുവരി പതിനാലിനായിരുന്നു സംഭവം നടന്നത്. കവിളിലേറ്റ ആഴത്തിലുള്ള മുറിവുമായാണ് ഏഴു വയസ്സുകാരൻ ഗുരുകിഷൻ ഹെൽത്ത് സെന്ററിൽ എത്തിയത്. തുന്നലിട്ടാൽ മുഖത്ത് മാറാത്ത പാടുണ്ടാകുമെന്ന് പറഞ്ഞ് നഴ്സ് ഫെവിക്വിക്ക് വെച്ച് ഒട്ടിക്കുകയായിരുന്നു. അതേസമയം ആശങ്ക അറിയിച്ച മാതാപിതാക്കളോട് താൻ വർഷങ്ങളായി ഇത് ചെയ്യുന്നതാണെന്നും നഴ്സ് പറഞ്ഞു. കുട്ടിയുടെ മാതാപിതാക്കൾ ഇത് ഫോണിൽ റെക്കോർഡ് ചെയ്തത് നഴ്സിന് പണിയായി. പിന്നീട് ഈ വീഡിയോ സഹിതം ഇവർ ഔദ്യോഗികമായി പരാതി നൽകി. എന്തായാലും സസ്പെൻഷന് പകരം നഴ്സിനെ അതേ ജില്ലയിലെ മറ്റൊരു ആശുപത്രിയിലേക്ക് സ്ഥലം മാറ്റിക്കൊണ്ട് നേരത്തെ ഉത്തരവ് വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സസ്പെൻഷൻ നൽകിയിരിക്കുന്നത്.